Bigg Boss ഹൗസിൽ ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ നമ്മുടെ സാബു അണ്ണൻ വന്നു, അതുപോലെ ഇന്നിപ്പോൾ നമ്മുടെ ശ്വേത മേനോനാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഗ്രാൻഡ് എൻട്രി ആയിട്ട് തന്നെ മറ്റേ നമ്മുടെ മത്സരാർത്ഥികളൊക്കെ നമ്മുടെ ശ്വേതയെ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മത്സരാർത്ഥികളെ കൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏത് റൂമാണ് ഇഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശ്വേത പറയുന്നുണ്ട്, എനിക്ക് പവർ റൂമാണ് ഇഷ്ടം. അപ്പോൾ റെസ്മിന് പറയുന്നുണ്ട്, സോറി, പവർ റൂമിലേക്ക് ആർക്കും കയറാൻ പറ്റില്ല എന്ന്. പക്ഷേ ശ്വേത പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ തന്നെ കയറണമെന്ന് പറയുന്നുണ്ട്. പിന്നെ റൂമുകളൊക്കെ ചുറ്റി കണ്ടതിന് ശേഷം നമ്മുടെ ശ്വേത പറയുന്നുണ്ട്, എൻ്റെ റൂം 10 ആണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ റൂമിലേക്ക് കയറിയിട്ട് അവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ശ്വേത വെച്ചിട്ട് പറയുന്നുണ്ട്, ഈ റൂമിൽ നിന്നും ഒന്നും തന്നെ പുറത്ത് പോകാൻ പാടില്ല, അതുപോലെ തന്നെ ആരും ഈ റൂമിലേക്ക് വരാനും പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ശ്വേത മത്സരാർത്ഥികളോട് വാണിംഗ് ആയിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ റൂമിലേക്ക് വന്നാൽ എന്ന് പറയുന്നുണ്ട്. എന്തായാലും മത്സരാർത്ഥികളൊക്കെ വളരെയധികം പേടിച്ച് വളരെ ആകാംക്ഷയോട് കൂടെയാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 വൻ ട്വിസ്റ്റുകളോടെയാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ശ്വേത വന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് അറിയിക്കണേ.